രണ്ടാലൊന്ന് അറിഞ്ഞിട്ട് തന്നെ ബാക്കി കാര്യം. അല്ല പിന്നെ എന്നൊരു തീരുമാനം ഉണ്ടാക്കണം. കാരണം കുറേ കാലമായി ഒരു വീഡിയോ ഇട്ടിട്ട് ഇതൊക്കെ ആയിട്ട്. ആ നിങ്ങളോട് തന്നെയാണ്. അപ്പോൾ അതാ നമ്മളെ പുതിയ വീഡിയോയിലെ സ്വാഗതം. ഇതൊക്കെ ആയിട്ട് ഇപ്പം എന്താ ഇറങ്ങിയെന്നല്ലേ, നല്ല പഴവും അവലും ഒരു ചാക്കിൽ മൊത്തം സാധനം കേട്ടോ. ഇതൊക്കെ ആയിട്ട് നമ്മൾ പോകണമെന്ന് പറഞ്ഞാൽ ഇതാ ഈ പുഴവക്കത്ത് വന്നിട്ട് നമ്മൾ കുറച്ച് ചെറിയ പരിപാടി ഉണ്ട്. നിങ്ങളാരോ കേട്ടുക്കോന്നറിയൂല, കൊച്ചിക്കോയ. ആ കോഴിക്കോട് എത്തിയിട്ടുണ്ട് ഏതാ ഒരു കൊച്ചിക്കോയ പരിപാടി എന്നല്ലേ. നമ്മളെ പൂനൂരാരെ മാത്രം ഒരു അഹങ്കാരാണ് ഈ കൊച്ചിക്കോയ എന്ന് പറയുന്ന സാധനം. അപ്പോൾ അതുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിന്ന് പോകുന്നത്. അപ്പം നേരെ നമ്മൾ എൻ്റെ അടുത്തൊക്കെ പോയിട്ട് ഇതൊക്കെ തോലൊളിച്ചിട്ട് നല്ലൊരു കൊച്ചിക്കോയ ഉണ്ടാക്കി തന്ന. ഓക്കെ, വാ. ഇത് ഇതായിട്ട് ഇറങ്ങണം. എന്താ ചെയ്യാ, ചാടിയേ ചാടി അതൊക്കെ ഇറക്കലുണ്ടാവും. അതിനെ കൊണ്ട് നല്ലതാ. അങ്ങനെ അതൊക്കെ ഇത് കൈ പിടിച്ചിട്ട് അങ്ങനെ അങ്ങോട്ട് ഇറങ്ങുക. ഏ ഈ കടവ് കിടന്നിട്ട് അപ്പുറം പോയാൽ നമുക്ക് ആടെ പോയിട്ട് പരിപാടി ഉണ്ട്. അങ്ങോട്ട് പോരി. അല്ല മോനെ, ഏതായാലും പരിപാടി തുടങ്ങാൻ പോവാ. ഇനി ഒന്നും നോക്കാനില്ല. സാലേ നോക്കല്ലേ? ആ എന്നാ വാ, റെഡി ആക്കിയോ? വാ പോവാ. ഈ കല്ലൊക്കെ ചാടി കിടന്നിട്ടാണ് പോവാന്. ഇനി ഏതായാലും വേണ്ടിയില്ല, കാട്ടിക്കൂടി ആയാലും വേണ്ടിയില്ല, നമ്മള് ആയിട്ട് പോവുക തന്നെ. അതാണ് നല്ല ഒത്തൊരു പാറപ്പുറം കിട്ടി. ഇതിൻ്റെ മുകളിൽ വെച്ചിട്ട് പരിപാടിയായിട്ട് നോക്കതാ. സാധനം ഉണ്ടാക്കണമെങ്കിലേ നമ്മളിപ്പോൾ ഒരു ആറാളാളുള്ളത്. ആറാൾക്ക് നമ്മൾ മൂന്ന് പേർക്ക് പാലെടുത്തേക്ക്, പിന്നെ ദാ ഇത്ര പോലെ പഞ്ചാര അതാ ഒരു കയ്യിൽക്കുണ്ട്, പിന്നെ ചെറിയുള്ളി ഉണ്ട്, ഇഞ്ചിയുണ്ട്, നല്ലതാ ചെറുനാരങ്ങയുണ്ട്. അതിൻ്റെ അപ്പുറം നല്ല പൂവമ്പായ കേട്ടോ.
നാടൻ നാടൻ മുഗായിക്കലെ
പൂവനെന്നൊക്കെ പറഞ്ഞാൽ നാടൻ പൂവമ്പായതാ ഇങ്ങനെ നിൽക്കണം, നല്ല പഴുത്ത നല്ല അടിപൊളി പൂവമ്പായം.
മുഗായിക്കലെ
അതും മുഖായിക്കലെ പോയേന്ന് ഇത് ഉണ്ടാക്കിയെടുത്ത് തിന്നാണ്ടല്ലോ, അത് വേറെ ലെവലായിക്കാരം.
നാടൻ അബില്
കാട്ടരുവി കൂടിയാ ഒലിച്ചു വരുന്ന വെള്ളത്തിൽ അത്രയും ഫ്രഷായ വെള്ളം ഇനി കിട്ടാനില്ല. ഗ്ലാസൊക്കെ എന്താ പരിപാടിന്ന്. ഇത് വേറെ അല്ല ഉപ്പാട്ടോ, ഇത് ലേശം ഒരു ഉപ്പൂടെ ഇടണം. അപ്പം അതിന് വേണ്ടിയിട്ടാണിത് നമ്മൾ എടുത്ത് വെച്ചത്. ഉപ്പാടും തെറ്റല്ലേ. പിന്നെ പഴത്തൊലിയൊക്കെ ആട്ടിട്ടാളുടെ ഇതിങ്ങനെ എടുത്തിട്ട് എന്ത് ചെയ്യണമെന്നറിയോ, പഴം ഇങ്ങനെ ഓരോന്നായിട്ട് ആ പൊളിക്കുക, വിടുക.
ഇനിയുണ്ട്. ഇതന്നെ ഇതന്നെ
പോരാത്തതിന് അടുത്ത എടുക്കുക, പൊളിക്കുക, ആ ഞെക്കുക, ഇടുക. ഞെക്കിയിട്ടാട്ട് പിന്നലിക്കുക. ഇനി അടുത്ത എടുക്കുക, പൊളിക്കുക, ഇടുക.
ഇടുക, ഇതന്നെ ഇതന്നെ.
അത് തന്നെ. ആ അവിടെ ഉള്ളി തോല് പൊളിക്കുന്നുണ്ട്, ചെറിയുള്ളി, ഏഹ് ഇഞ്ചി ഇവിടെ ചെത്തുന്നുണ്ട്.
ഇഞ്ചി ചെത്തുന്നുണ്ട്.
ഏഹ് പരിപാടി തന്നെ. പിന്നെന്ന് പറഞ്ഞാൽ അതാ വേസ്റ്റ് ഒന്നും നമ്മൾ എന്ത് ചെയ്യരുത്, പുഴയിലിട്ടാളരുത്.
നമുക്ക് ആവശ്യമുണ്ട്.
അതെ, ഇതൊക്കെ പശുവിനൊക്കെ കൊടുക്കാം. എനിക്ക് പശുവില്ല, എന്നാലും പശുവിന് കൊടുക്കാം.
അപ്പ
റെഡിയില്ലേ? അല്ലെ നമ്മളെ കട മറ്റേ കടയക്കോല്ലേ ആ ചങ്ങായിന്റെ കൊടുത്തീനല്ലേ കഴുകാൻ, അവിടെ പോയി. ഏ മോനെ, ഇത് കെഗ് തന്നെ കെഗ് തന്നെ ഇരുപത്തിനാല് മണിക്കൂർ കെഗ്ഗ. ആ ഓക്കെ. ഇപ്പൊ വേറെ ഇല്ലതാ, ഈ പഞ്ചസാര ഇതിലേക്ക് ഇട്ടിട്ട് കുത്തി തന്നെ കുത്തി തന്നെ കുത്തി തന്നെ കുത്തി അങ്ങോട്ട് കലക്കുക. ഇങ്ങോട്ട് വരി, ഇങ്ങനതാ അങ്ങോട്ട് വരി, കാട്ടിത്തരാം. ഇത് ഇങ്ങനതാ കൂത്തി കൂത്തി കൂത്തിയായിട്ട് ഇങ്ങനെ ചിൻ ചിന്നായിട്ട് ഇങ്ങനെ കുത്തണം. പവറോ ഇനി എന്ത് പവർ കയറാനാ? കുത്തല്ല, പവർ വേറാ. ഇതാ ഇത്രയും പോലെ ഉപ്പിട്ടോ, അത് മതി. പൊള്ളിയായിട്ട് ഇങ്ങോട്ട് ഇളക്കണം. കച്ച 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 കച്ച. അപ്പൊ അതാ സാധനം സെറ്റാണ്. കൂത്തി ഇളക്കി നല്ലൊരു ലെവലാക്കി. ഇനിയിപ്പോ എന്താ വേണ്ടി പറഞ്ഞാൽ ഇതിലേക്ക് നമ്മൾ ഇഞ്ചി, നാരങ്ങനീര്, പിന്നെ ചെറിയുള്ളി ഇതൊക്കെ മിക്സ് ചെയ്യണം. എത്ര ആണെന്ന് നമ്മൾ പറഞ്ഞു തരൂല, അത് സീക്രട്ടാ. നമുക്ക് എന്ത് ചെയ്യാൻ അറിയോ, ചെറിയുള്ളിയും ഇഞ്ചിയും നല്ലോണം ചക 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 നരയണം. ഏ പലകയൊന്നും ഇല്ലാത്തതിനെ കൊണ്ട് നമുക്ക് ഇങ്ങനെ തന്നെ മുറിച്ചിടാം. നിങ്ങളിപ്പോൾ നോക്കണ്ട ഇതെത്താപ്പ കാട്ടണത്. ഇതൊക്കെ അരിയണമെങ്കിലേ ലേശം ഒരു പണിയുണ്ടല്ലോ. ഏ നമ്മൾ ഗൾഫ് പോയതിനെ കൊണ്ട് ഇതൊക്കെ അരിഞ്ഞ് പഠിച്ച്, ഇല്ല ഇതിനെ എത്താ ഇതിനിപ്പോൾ കാട്ടുക. ഏ ആ ഈ സാധനമൊക്കെ ഇങ്ങനെ കട്ട് ചെയ്യുമ്പോൾ ഇങ്ങനെ ഓർമ്മ വന്നത് എന്താ പറഞ്ഞാലേ, നിങ്ങൾ നമ്മളെ ചാനൽ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കി. ഇങ്ങനത്തെ നല്ല വീഡിയോ നമ്മൾ ഇനി ഇങ്ങനെ അപ്ലോഡ് ചെയ്യുന്ന കേട്ടോ. ഏ അതുകൊണ്ടോ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റൊക്കെ ചെയ്യ് കേട്ടോ. ഏ എന്തെങ്കിലും ചേഞ്ചൊക്കെ വരുത്തണമെന്നുണ്ടെങ്കിൽ നമ്മളെ വീഡിയോയിൽ ഏ മറ്റേ ഇയാളിറങ്ങണോ കേട്ടോ. ഏ ട്ടോ ഏ മറ്റേ ഇത് മറ്റേ പാട്ടാ ഓർമ്മ വരുന്നത്, ആ തങ്ക കൈ മുറിഞ്ഞില്ലേ അഞ്ചാതി മൂർച്ചയിന് ഇനി എല്ലാം സെറ്റാക്കി വെച്ചിക്കണ് കേട്ടോ. ഇനി നമ്മളെ കത്തിയും ഏ കത്തിയും കയ്യൊക്കെ ഒന്ന് അങ്ങോട്ട് കഴുകിയിട്ട് അങ്ങോട്ട് പോവാ. കത്തി നടുവിലിക്കട്ടെ, കത്തി മെയിന്. ഇന്നൊന്നാരെ എണീപ്പിക്കേക്കും ഇവിടുന്ന്. ആ ആയിവാ. ഇപ്പൊ എൻ്റെ കളകളാരവൊക്കെ കേട്ടിട്ടേ ഇങ്ങനെ നടന്നാ. ആരാ മറ്റേ മമ്മൂട്ടിയോ? മറ്റേ ഇതിലുള്ള മമ്മൂട്ടിയില്ലേ? ഏതായിരുന്നു ഏതാ സിനിമ? കോട്ടയം കുഞ്ഞച്ചൻ. കോട്ട കോട്ടയം കുഞ്ഞച്ചൻ. എന്നെ പിടിക്കണ്ട, ഞാനങ്ങ് വരും. അല്ല ഓഫ് കൊച്ചിക്കോയ. ഏ അതങ്ങനെ ആർക്കും പറഞ്ഞുതരൊന്നുമില്ല, അത് വേറെ. അപ്പോൾ ആ പരിപാടിയൊക്കെ ഒന്ന് ചെയ്താളുടെ. ഏ ഇതിൻ്റെ കുരുവൊക്കെ അങ്ങനെ ഓരോന്നായിട്ട് ഇങ്ങനെ പോക്കണം. എന്നുവെച്ചാൽ ഇത് കുരു കുടുങ്ങിക്കഴിഞ്ഞാലേ ചങ്ക് കുടുങ്ങിയായിട്ട് ചത്തു. അതിനെ കൊണ്ട് അതൊക്കെ ഒന്ന് പോക്കിയിട്ട് വേണം. ഉണ്ടോ? ഈ ഇഞ്ചിയൊക്കെ ചതക്കണമെന്നുണ്ടെങ്കിൽ നമ്മളേൽ മറ്റേ ഉരലും അതൊന്നുമില്ലാതെ തീറ്റ പ്ലാസ്റ്റിക്കിൻ്റെ ഒരു കല്ല് കവറിൽ കെട്ടുക, ഇങ്ങോട്ട് വെച്ചിട്ട് ഇതാ
ശകചക.
ഇങ്ങനെ അതിൻ്റെ അപ്പം കൈ കുത്തി പോറതേ, ഒരു കുത്തിക്ക് കിട്ടിക്ക്. ഇതൊക്കെ ഐഡിയ ആയിരുന്നാ അറിയോ? കോട്ടയം കുഞ്ഞച്ചൻ്റെ, കോട്ടയം കുഞ്ഞച്ചൻ്റെ ഐഡിയ നോക്കാം. ആഹാ, വേറെ ലെവലായി കണ്ടില്ലേ?
ചെമ്മിന്റെ പുറത്തുനിന്നുള്ള ഫസ്റ്റ് ഫ്ലോറിന് മുകളിൽ
ഏകദേശം ഇങ്ങനെ കുത്തി ചതച്ച് ലെവലാക്കി. ഇനി ഏശൂടി ഒന്ന് റെഡിയാണ്ട്. ഇനി ചാറെടുക്കുക എന്നൊക്കെ പറഞ്ഞാൽ അതാണ്. ഇഞ്ചി നീര് ഉറ്റിച്ചിക്ക്. ഇനി നമുക്കിതാ ചെറിയുള്ളിൻ്റെ നീര് അതിലേക്കാട്ട് ഉറ്റിക്കണം. അതാ പാലും എടുത്തോ ഉണ്ടാ. അയ്യവാ, ഇതിനെക്കാട്ടിലും തണുപ്പേ ഇനി കിട്ടൂല. ഓക്കെ, മൂരിനെയൊക്കെ ഇറക്കുമ്പോൾ അടുത്ത് അയ്യവാ ഉം വഹദ് അങ്ങനെ ഇളക്കുക. ഏ ഏഴുമല പൂഞ്ചോല മാമനുക്ക് മണിമാല, ഏഴുമല എട്ടുമല ഒമ്പത് മല. ഏതാലേ അങ്ങനെ ഇളക്കിയിട്ടേ നല്ലോണമായിട്ട് മിക്സ് ചെയ്യണം. ഓരോ പഴത്തിൻ്റെ ഈ കുത്തിക്കലക്കൊക്കെ നമ്മൾ നിങ്ങൾ കുടിച്ചില്ലേ പഴം ജ്യൂസ് കുത്തിക്കലക്കൊക്കെ, അതുപോലെയല്ല, അതിനെക്കാട്ടിലും ഒന്നുകൂടി മുന്നിൽ നിൽക്കുന്ന സാധനം നമ്മളെ കൊച്ചിക്കോയ. ആ അതാണ്, അതെ നമ്മളെ സ്വന്തം കൊച്ചിക്കോയ, പൂനൂരുകാരെ അഭിമാനം. ആ ഈന് സംഭവം പേര് കൊച്ചിക്കോയാന്നാ. ഇത് കോഴിക്കോടാ സ്ഥലം. കൊച്ചിക്കോയാന്നെങ്ങനെ പേര് വന്നത്?
കൊച്ചിന്ന് എത്തിയതാ പൂനെന്ന് എത്തിയാണോ സംശയമുണ്ട്.
അങ്ങനെ ഒരു സംശയം നിലനിൽക്കുന്നുണ്ടെങ്കിൽ പോലും പേര് കൊച്ചിക്കോയ, അതിൽ കോഴിക്കോട് പോയാന്ന് ഇനി മാറ്റുന്ന പരിപാടിയില്ല. ഏ കൊച്ചി തന്നെ. നമുക്ക് ഓക്കെ ആട്ടോ. ഓ നിന്നല്ല, ഊ നല്ല രസമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നായിട്ട് പോയിക്കണല്ലേ. ഏഹ് ഇനിയിപ്പോ നമുക്ക് വരാനുള്ളതെന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിനാലാ വന്ന്.
പോയി പോയി പോയി.
അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാല് നമ്മൾ ഏതായാലും ടൂറൊക്കെ പോകണമെന്ന് വിചാരിച്ചായിരുന്നു. ടൂറൊന്നും പോകണ്ടതാ, അമീർക്ക ഉണ്ട്, സാലിണ്ട്, ചെമ്പൂബായ് ഉണ്ട്, വാപ്പിയോനുണ്ട്. ഞങ്ങൾ ഇനിയിപ്പോൾ അതാ നമ്മളെ ആരായിരുന്നു മുട്ടായി, മുട്ടായിക്ക വരാനുണ്ട്.
അമീർ ഭായി
ഓപ്പാസീവ് പിന്നെ ഓണർ മുട്ടായിക്ക വരാനുണ്ട്. മൂപ്പരോട് വന്ന സെറ്റാണ് സാധനം. അതാ ഒന്ന് കാണിച്ചു കൊടുക്കി. ഇതുപോലെ അവലെടുക്കുക, അവലെടുത്തിട്ട് ഒഴിച്ച് നാട്ടി കൊടുക്കി.
അതെടുത്ത് ഇങ്ങനെ ചെക ചെക ചെകേലിടുക.
അതിൻ്റെ മുളക് അങ്ങോട്ട് ഒഴിക്കുക. ആ അങ്ങോട്ട് ഒഴിച്ചിട്ട് ആ വാണ്ടികൾക്ക് വാണ്ടി എത്ര എടുക്കട്ടോ, എത്ര എത്ര അളവ് വേണ്ടി അതിനനുസരിച്ച് അങ്ങോട്ട് എടുക്കുക. ആ അതിലങ്ങോട്ട് എടുത്തിട്ട് ഇതാ
ഇതാണ് അതിന്റെ കറക്റ്റ്.
പാരാ
ആ അതിൽ ഒഴിച്ചു കൊടുത്തു, ലേശം ഇതിൽ ഒഴിച്ചോളി.
ഒന്നും മാറി ഒന്നും മാറി.
അത് തന്നെ.
ഇത് തിന്നുന്നൊരു രൂപമുണ്ട്, ഏതാണെന്നറിയോ?
ആ തിന്നുന്നതിനൊരു കോലവും ഒരു മട്ടവും ഒക്കെ ഉണ്ട്. ഇതാ ഇങ്ങനെ അങ്ങോട്ട് എടുത്തിട്ട് നമ്മൾ ഈ ചോറൊക്കെ ഉണ്ടല്ലോ നമ്മളെ, ആ അത് മതി അത് മതി.
കാട്ട് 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 കാട്ട്.
ഈ സാമ്പാറും ചോറൊക്കെ കൂട്ടി കഴിച്ച് ഇങ്ങനെ തിന്നും. അതുകൊണ്ടതാ ഇത് നന്നായിട്ടിതാ ഇങ്ങനെ അങ്ങോട്ട് മിക്സ് ചെയ്യണം.
ഇത് ഇതിലിങ്ങോട്ട് വെക്കൂ ഇങ്ങനെ ചെയ്തിട്ട്.
ഇങ്ങനെ അങ്ങോട്ട് മിക്സ് ചെയ്തിട്ടിതാ ഇങ്ങനെ അങ്ങോട്ട് തിന്നണം. എന്ന് വെച്ചാൽ വിത്തിൻ സെക്കൻഡ്സ് നമ്മൾ തന്ന സാധനം തിന്ന് തീർക്കണം. അതാണ് ഈ ചവക്കാനോ അല്ലെങ്കിൽ ആ മറ്റുള്ളതിനോ സമയമല്ല, മിണുങ്ങ ആട്ട് മിണുങ്ങ. നയൻറ്റീൻ നയൻറ്റീൻ എയ്റ്റി സിക്സിൽ അല്ലേ, തൊള്ളായിരത്തി എൺപത്തി ആറ് തൊട്ടിട്ട്.
ഞാൻ ഞാൻ എൺപത്തിമൂന്നാ ഡേറ്റ് ഓഫ് ബർത്ത്. യേസു കൂട്ടിക്കോ, എൺപത്തിമൂന്ന് ഡേറ്റ് ഓഫ് ബർത്ത്.
ആ അല്ല കിടക്കട്ടെ, പുരാതന ശിലായുഗത്തിൽ കൊച്ചിക്കോയ തന്ന എക്സ്പീരിയൻസ് ഉള്ള മുട്ടായിക്ക. ഏ മുട്ടായിക്കാക്ക് നമ്മളെ കൊച്ചിക്കോയ എങ്ങനെ ഉണ്ട് നോക്കട്ടെ.
പിന്നെ കാണിച്ചു
ഏയ്
അഭിപ്രായം പറയൂ.
സ്റ്റാർട്ട് ചെയ്യട്ടെ?
ആ തുടങ്ങിക്കോളി. ഇത് കണ്ട് പഠിക്കേണ്ടതാണ് കേട്ടോ, ഒന്ന് കണ്ടോളി.
വേറെ മിഠായി ഉണ്ട് കേട്ടോ, രണ്ട് മിഠായി ഉണ്ട് ഇവിടെ. പൊളിയല്ലേ?
പൊളിയല്ലേ? ടേസ്റ്റ് ഉണ്ടോ? അതാണ് നമ്മൾ ചോദിക്കാനുള്ളത്.
ഉള്ള ഉള്ളവൻ പറയണം.
എങ്ങനെയുണ്ട്?
ഓക്കെ, ഒന്നും പറയാനില്ല.
അതാണ് അതാണ് നമ്മൾ ഉണ്ടാക്കിയ കൈപ്പുണ്യം വേറെ ലെവലാണ് ഗൈസ്.
അതാണ്.
ഇനിയിപ്പോ എന്ന് പറഞ്ഞാൽ നമ്മളെ കയ്യൊന്ന് കഴിക്കാളോ കേട്ടോ. അങ്ങനെ ഏതായാലും നമ്മളെ എന്താ പറയുക, ഒരുപാട് വീഡിയോസ് ഇതിനു മുന്നേ ഇടാണ്ട് കുറച്ച് വൈകി പോയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് നമ്മുടെ ഡേ ആണ് ജെ ഡി വ്ളോഗ്സിൻ്റെ. അപ്പോൾ നമ്മളെ സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മളെ ചാനൽ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക, അതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെന്ന് പറഞ്ഞാൽ നമുക്കിനി അങ്ങോട്ട് എന്ന് പറഞ്ഞാൽ നല്ല നല്ല വീഡിയോസ് ഇനി നമ്മൾ ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇപ്പോൾ ഓൾറെഡി നമ്മളൊരു ഗിവ് അവേ നമ്മളെ ഇൻസ്റ്റാ പേജിൽ അനൗൺസ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ നമ്മളിതാ ഈ താഴെ കൊടുത്തിട്ടുണ്ടാവും സാധനം. അപ്പോൾ ആ ഒരു പിന്നെ ഗിവ് അവേയിലൊക്കെ എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. അതുപോലെ ഇനിയും നമ്മൾ ഗിവ് അവേകളൊക്കെ വെക്കാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. അതുപോലെ ഇവിടെ മാത്രമല്ല എല്ലാ സ്ഥലത്തും നമ്മൾ വീഡിയോ ചെയ്യാൻ പോകുന്നതാണ്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ എന്തായാലും നമ്മൾ എല്ലാ പ്രാവശ്യവും പറയുന്ന പോലെ കുറച്ചായിട്ടുള്ള വീഡിയോ എടുത്തിട്ട് നമ്മളെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. കാണുന്നവരൊക്കെ എല്ലാവരും കേട്ടോ, എല്ലാവരും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ആ സൈഡിൽ കാണുന്ന ബെല്ലൈക്കൻ എല്ലാ പ്രാവശ്യവും പറയുന്ന പോലെ തന്നെ ടക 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 എന്ന് അടിച്ച് പൊട്ടിക്കാൻ മറക്കരുത് ഗൈസ്. ബൈ.